ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബിസിനസ്സിനെ കുറിച്ചുള്ള ഏകദേശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പം ഏതൊരു വീട്ടമ്മയ്ക്കും സ്വന്തമായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ഒരു business ചെയ്യാം. ചെറിയ ഒരു 500 രൂപ 1000 രൂപ മുതൽ മുടക്കിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ business ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മളിവിടെ പറയുന്നത് പാക്കിംഗ് ജോബിനെ കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം അതിൻ്റെ എല്ലാ പോയിൻറ്റ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഓരോ പോയിൻറ്റ്സും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ വീഡിയോയിൽ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഗ്രീൻ പീസ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 1/2 കിലോ ആയിരുന്നു നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതുപോലുള്ള 4 4-ൻ്റെ കവറുകളിലാണ് പാക്ക് ചെയ്ത് എടുത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കവറിൽ ഏകദേശം 1/2 കിലോ അളവിൽ നമ്മൾ പാക്ക് ചെയ്തപ്പം നമുക്കൊരു 39 പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു 20 ഗ്രാം 15 ഗ്രാം വെച്ചാണ് നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളത്. 5 രൂപ പാക്കറ്റുകളാണിത്. അപ്പോൾ ഇങ്ങനെ 1/2 കിലോ പാക്ക് ചെയ്ത സമയത്ത് ഒരു 39 പാക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു ഗ്രീൻ പീസിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ വാങ്ങിയ സമയത്ത് 70, അതായത് സോറി, അര കിലോന് ഏകദേശം 130 രൂപ റേറ്റാണ് വരുന്നത്. നമ്മൾ ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിലും റേറ്റ് കുറച്ച് കിട്ടുന്നതായിരിക്കും. ഒരു സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ നമ്മൾ കുറഞ്ഞ അളവിൽ എടുത്ത് നമുക്കത് ചിലവാകുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ ദിവസം നമ്മളത് മൊത്തമായിട്ട് സെല്ല് ചെയ്തിട്ടുണ്ട്. ആ എടുത്തിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് മൊത്തമായിട്ട് സെല്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് പോകുന്നത് എടുത്തിട്ടുണ്ടായിരുന്ന നമ്മുടെ നിലക്കടലയാണ്, വറുത്തിട്ടുള്ള നിലക്കടലയാണ്. അത് 1 കിലോ നമ്മൾ ലൂസായിട്ട് വാങ്ങിയതാണ്. 1 കിലോ ഏകദേശം 160 രൂപ റേറ്റിലാണ് കേട്ടോ നമ്മളിവിടുത്തെ കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബൾക്കായിട്ട് ഒരു 2 കിലോ 3 കിലോ ഒക്കെ നമ്മൾ ഒന്നിച്ച് നമ്മൾ ഈ സ്നാക്സൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്നും വാങ്ങുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യാം, വളരെ റേറ്റ് കുറഞ്ഞ് അഫോർഡബിളായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിൽ നല്ലൊരു രീതിയിൽ ലാഭമുണ്ടാകും. ഇനി നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലുള്ളൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കൈയൊന്നും ഉപയോഗിച്ച് നമ്മൾ ഇത് കോരി എടുക്കരുത്. കൈയൊക്കെ നല്ല ക്ലീനായിട്ട് സോപ്പിട്ട് കഴുകുക. അതുപോലെ തല നമ്മൾ മറയ്ക്കുക. ക്യാപ്പൊക്കെ വെച്ച് മറച്ചു കഴിഞ്ഞാൽ മുടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ വരൂല. എത്രയും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വേണം നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ ഒരു business ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതാണ്. ഇതുപോലെ സാധനങ്ങൾ വാങ്ങുക ഒന്നുമല്ല നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ മാർക്കറ്റ് വളരെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് കൊണ്ട് ചെല്ലുന്ന സമയത്തും നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ FSSAI നമ്പറാണ് കേട്ടോ. ഈ ഒരു രജിസ്ട്രേഷൻ മസ്റ്റായിട്ട് നമുക്ക് വേണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് നമുക്ക് ഈ ഒരു FSSAIയുടെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് ലൈസൻസ് എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു business സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇതിനായിട്ട് ഈ ഒരു ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രൂഫുകളായിട്ട് വേണ്ടത് നമ്മുടെ ആധാർ കാർഡ് ആവശ്യമായിട്ടുണ്ട്. അതായത് നമ്മൾ ഏത് സ്ഥലത്ത് വെച്ചാണോ നമ്മൾ business ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു അഡ്രസ്സുള്ള ആധാർ കാർഡായിരിക്കണം. അപ്പം അതേ അഡ്രസ്സ് തന്നെയായിരിക്കണം ഈ ഒരു ലൈസൻസിൽ വരേണ്ടത്. അതുകൊണ്ട് ആ അഡ്രസ്സ് വരുന്ന ആധാർ കാർഡ് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം മതി നമുക്കൊരു ലൈസൻസ് എടുക്കാനായിട്ട്, FSSAI registration എടുക്കാനായിട്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ ഒരു ലൈസൻസ് കിട്ടുന്നതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, പ്രിൻ്ററും സ്കാനറും ഒക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും എങ്കിൽ നമുക്ക് തന്നെ സൈറ്റിൽ കയറി ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ വെറും 100 രൂപ ചെലവിൽ നമുക്കിത് ചെയ്യാം. ഈ അപേക്ഷ കൊടുക്കാനായിട്ട് പറ്റും. മറ്റൊരു കാര്യം, ഞാൻ ഈ ഒരു രജിസ്ട്രേഷൻ എടുത്ത സമയത്ത് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അവർ ചെയ്ത മിസ്റ്റേക്കിൻ്റെ പുറത്ത് നമുക്ക് കുറേ ടൈം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3 തവണ 3 ആഴ്ച നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാനുള്ളത്, അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് നമ്മളിത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ യൂസർ ID കിട്ടും. അവർ തരുന്ന പ്രിൻ്റ് ഔട്ടിൽ നമ്മുടെ യൂസർ ID ഉണ്ടാവും. ആ സമയത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അവർ ഒരു പാസ്വേഡ് ഇട്ടിട്ടുണ്ടാവുമല്ലോ ഇതിന്, ആ പാസ്വേഡ് കൂടി ആ ഒരു പേപ്പറിൽ എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ പിന്നീട് എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഡിവോട്ടായി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ ലോഗിൻ ചെയ്തിട്ട് അതിലുള്ള മിസ്റ്റേക്ക് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം തിരുത്താൻ കഴിയുമെങ്കിൽ അത് തന്നെയായിരിക്കും കേട്ടോ ഏറ്റവുമായിട്ടുള്ള ബെറ്റർ. കാരണം വെറുതെ സമയം കളയണ്ടല്ലോ, 3-4 തവണ നമ്മളിതിൻ്റെ പുറകെ നടക്കുകയും വേണം, ഇത് ഡിലേ ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്ന സമയത്ത് നമുക്കത് തിരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂടി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തായിരിക്കുമല്ലോ നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ അതും നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവരോട് പറയുക ആ ഒരു പ്രിൻ്റ് ഔട്ടിൽ ഇതിൻ്റെ യൂസർ IDയുടെ കൂടെ അതിൻ്റെ പാസ്വേഡ്, അവർ കൊടുത്തിരിക്കുന്ന ആ ഒരു പാസ്വേഡ് കൂടി ഒന്ന് നോട്ട് ചെയ്ത് തരാനായിട്ട്. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഫോണിൽ FSSAIയുടെ സൈറ്റിൽ കയറിയിട്ട് യൂസർ IDയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്തിട്ട് രജിസ്ട്രേഷനിലുള്ള മിസ്റ്റേക്കുകൾ തിരുത്തി കൊടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു മിസ്റ്റേക്കും വരാതെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ലൈസൻസ് അപ്രൂവ് ആയി കിട്ടും. പിന്നെ അക്ഷയയിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിന് കൊടുക്കുന്ന ലേബലിൽ നമുക്ക് ഈ ഒരു നമ്പർ രേഖപ്പെടുത്തി വെക്കാനായിട്ട് പറ്റും. അതായത് നിർബന്ധമായിട്ടും ഈ ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു നിയമം. കാരണം നമ്മൾ ഫുഡിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. ഈ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഫുഡ് പാക്ക് ചെയ്യാം. അതുപോലെ സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ അച്ചാറുകൾ, ഉണ്ണിയപ്പം, സ്നാക്കുകൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടും നമുക്ക് ഈ ഒരു ലൈസൻസിലൂടെ സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഒരു വർഷത്തെ സമയം ഉള്ള ലൈസൻസാണ് നമ്മൾ എടുക്കുന്നത്, ബേസിക് ആയിട്ടുള്ള ലൈസൻസ്. അപ്പോൾ അതിന് വരുന്ന ചിലവ് ഏകദേശം 100 രൂപ മാത്രമേ ഉള്ളൂ. വലിയ സ്റ്റേറ്റ് ലെവലിലൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അത് വലിയ രീതിയിൽ ഒരു ഫേമൊക്കെ ആയിട്ട് ചെയ്യുന്നവർക്ക് ആണ് സ്റ്റേറ്റ് ലെവലിൽ. ഇപ്പം നമ്മൾ കുഞ്ഞു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെറിയ രജിസ്ട്രേഷൻ മതിയാകും. അപ്പം ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം ഈ ഒരു രജിസ്ട്രേഷനാണ്. അപ്പോൾ അത് എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. രണ്ടാമതായിട്ടുള്ള കാര്യം നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നിലക്കടല നമ്മൾ പാക്ക് ചെയ്തിട്ട് ഏകദേശം 1 കിലോനാണ് പാക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ലാഭം കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ business ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. ചാനലിൽ നമ്മൾ ഇതുപോലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതാ നിലക്കടല മൊത്തമായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും പാക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 1 കിലോ എടുത്ത സമയത്ത് ഏകദേശം 76 പാക്കുകളാണ് ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ സെല്ല് ചെയ്ത് കഴിയുമ്പം ഒരു 50 പാക്കൊക്കെ സെയിൽ ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മൾ മുടക്കിയിട്ടുള്ള പൈസ നമ്മുടെ കയ്യിൽ കിട്ടും. ബാക്കി വരുന്ന പാക്കുകൾ നമ്മുടെ ലാഭത്തിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു business ഒരു നഷ്ടവും വരുന്നില്ല. ഇതുപോലെ നമ്മൾ നമ്മുടെ ഐറ്റംസ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടപ്പുള്ള ബക്കറ്റുകളിലോ അല്ലെങ്കിൽ കാർട്ടൺ ബോക്സുകളിലോ നല്ല രീതിയിൽ സൂക്ഷിച്ചു വെക്കണം. കാരണം മണ്ണോ പൊടികളോ ഒന്നും ആവാനായിട്ട് പാടില്ല. മറ്റുള്ള എലികളുടെയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും സൂക്ഷിക്കരുത്. നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വേണം നമ്മളിത് സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. കാരണം നിങ്ങൾക്കും ഇതുപോലുള്ള കുഞ്ഞു business ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ മൂന്നാമത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Thank you.